നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവും കൊടുവള്ളി എംഎൽഎയുമായ എം കെ മുനീറിന്റെ ആരോഗ്യനില തൃപ്തികരം. നിലവിൽ എം കെ മുനീർ ക്രിട്ടിക്കൽ കെയർ വകുപ്പിന്റെ പരിചരണത്തിലാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. രക്തസമ്മർദ്ദം സാധാരണ നിലയിലായെന്നും 2 ദിവസത്തിനകം ആശുപത്രി വിടാൻ കഴിഞ്ഞേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കെ ടി ജലീൽ മുനീറിനെ ആശുപത്രിയിൽ സന്ദർശിക്കും. രക്തത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞതിന് പിന്നാലെ ഹൃദയാഘാതം കൂടി സംഭവിച്ചതോടെയാണ് മുനീറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൊടുവള്ളി മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു മുനീറിന് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കെ മുനീർ സാഹിബിന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്ന് കേരളത്തിലൊന്നടങ്കം സന്തോഷ വാർത്തയാണ് പുറത്തെത്തിയത്.